2021 മാർച്ച് 21-നാണ് 10 വയസ്സുകാരി മകളെ ശ്വാസം മുട്ടിച്ചു കൊന്ന് പുഴയിലെറിഞ്ഞ സംഭവം ഉണ്ടായത്. ആലപ്പുഴയിലെ ബന്ധുവീട്ടിൽ നിന്ന് അമ്മാവനെ കാണിക്കാനെന്ന് പറഞ്ഞ മകൾ വൈഗയെ പിതാവ് സനുമോഹൻ കൊച്ചി കങ്ങരപ്പടിയിലെ ഫ്ളാറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മുട്ടാർ പുഴയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കുഞ്ഞിനെ കാണാനില്ലെന്ന ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് അന്വേഷണം പിന്നീട് ആരംഭിച്ചു. തൊട്ടടുത്ത ദിവസം കുഞ്ഞിന്റെ മൃതദേഹം മുട്ടാർ പുഴയിൽ കണ്ടെത്തി. പോലീസ് അന്വേഷണത്തെ തുടർന്ന് പ്രതി മൊബൈൽ ഫോൺ ഉപേക്ഷിച്ച് നാടുവിട്ടു. ഗോവ, കോയമ്പത്തൂർ, മൂകാംബിക എന്നീ സ്ഥലങ്ങളിൽ ഒളിവിലായിരുന്ന പ്രതിയെ ഏപ്രിൽ 18-നാണ് കർണാടകയിലെ കാർവാറിൽ നിന്ന് പിടികൂടിയത്. ജൂലൈ 9-ന് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. പണം കടം വാങ്ങിയവരെ കബളിപ്പിച്ച് മറ്റൊരാളായി ജീവിക്കാൻ തീരുമാനിച്ച സനുമോഹൻ മകളെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് 240 പേജുള്ള കുറ്റപത്രത്തിൽ പറയുന്നത്. കൊലക്കുറ്റമുൾപ്പെടെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 302, 328, 201 വകുപ്പുകൾക്ക് പുറമെ 77 JJ act പ്രകാരമുള്ള കുറ്റവും സനുമോഹനെതിരെ ചുമത്തിയിട്ടുണ്ട്. 1200 പേജുള്ള ഡിജിറ്റൽ ഫയലും കുറ്റപത്രത്തോടൊപ്പം തൃക്കാക്കര പോലീസ് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. 2022 മാർച്ചിലാണ് വിചാരണ ആരംഭിച്ചത്. 80-ൽ പരം സാക്ഷികളെയാണ് വിസ്തരിച്ചത്. 134 രേഖകളും 34 തൊണ്ടിമുതലുകളും കോടതി പരിശോധിച്ചു. 1.5 വർഷത്തിലധികം നീണ്ട വിചാരണ ഡിസംബർ 20-ന് പൂർത്തിയായി. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.